YouTube vlogger, social media influencer തുടങ്ങിയ നിലയിലൊക്കെ ആളുകൾക്ക് സുപരിചിതയായ താരമാണ് മീനു വി ലക്ഷ്മി. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്റെയും തന്റെ കുടുംബത്തിന്റെയും വിശേഷങ്ങളൊക്കെ അടിക്കടി മീനു ആളുകളിൽ എത്തിക്കാറുണ്ടായിരുന്നു. ഒരു ഡെയിലി വ്ളോഗറായ മീനു ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്നത് ബ്യൂട്ടി, മേക്കപ്പ് വിഷയങ്ങൾക്കാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് മീനുവിന്റെ വീഡിയോകൾക്കൊക്കെ ആളുകൾ ഏറ്റെടുത്തത്. അപരിചിതമായി യൂട്യൂബ് വ്ളോഗിലേക്ക് എത്തിയ മീനു കുടുംബത്തോടൊപ്പമുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയത്. കഴിഞ്ഞ വർഷം നടന്ന താരത്തിന്റെ വിവാഹവും സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ നിറഞ്ഞു നിന്നിരുന്നു. വിവാഹത്തിന് ശേഷം തന്റെ പാർട്ട്ണറെയും വീഡിയോയുടെ ഭാഗമാക്കാൻ മീനു ശ്രമിക്കാറുണ്ട്. എന്നാൽ അതിനു മുമ്പ് മീനുവിന്റെ വീഡിയോകളിൽ നിറഞ്ഞു നിന്നത് അച്ഛനും അമ്മയും സഹോദരനുമൊക്കെയായിരുന്നു. മീനുവും സഹോദരനും ഒന്നിച്ചെത്തുന്ന നൃത്ത വീഡിയോകൾക്കൊക്കെ വളരെ മികച്ച പ്രതികരണവുമാണ് ആളുകളുടെ ഭാഗത്തു നിന്ന് ലഭിച്ചത്. ഒരു കാലത്ത് ഇത് യൂട്യൂബിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഒന്നാമത് തന്നെയായിരുന്നു. ഇപ്പോൾ തന്റെ കുടുംബത്തിലെ അങ്ങേയറ്റം സന്തോഷം നിറഞ്ഞ വിശേഷമാണ് താരം ആളുകളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് മീനുവിന്റെ സഹോദരൻ വിവാഹിതനാകുകയാണ്. വിവാഹത്തിൽ നിറസാന്നിധ്യമായി മീനുവും എത്തിയിട്ടുണ്ട്. ചെങ്കല്ല് നിറച്ചുള്ള ലഹങ്കയിൽ അതീവ സുന്ദരിയായാണ് മീനു വിവാഹവേദിയിൽ കടന്നുവന്നത്. ചെറുക്കന് താലി എടുത്തുകൊടുക്കുന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും മീനു തന്റെ സാന്നിധ്യം അറിയിച്ചു. പിന്നീട് സഹോദരനും നാത്തൂനും മധുരം നൽകുന്ന മീനുവിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. തന്റെ അബോർഷൻ ജേണിയെപ്പറ്റി മീനുവിന്റെ വീഡിയോ വലിയ തോതിൽ ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളോട് സന്തോഷപരമായി പറയുവാൻ ആഗ്രഹിച്ച വിഷയം എങ്കിൽ സെക്കൻഡ് സ്കാനിങ് കഴിഞ്ഞപ്പോൾ പോസിറ്റീവായ റിസൾട്ട് ആയിരുന്നില്ല എന്നാണ് മീനു അന്ന് വീഡിയോയിൽ പറഞ്ഞത്.